എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ബിഗ് ബോസ് താരം സെക്കൻഡ് വിന്നറായ അനീഷിന്റെ പുതിയൊരു പ്രമോ വന്നിരിക്കുകയാണ്. അതായത് ഏഷ്യാനെറ്റ് സീരിയലായ അഡ്വക്കേറ്റ് അഞ്ജലി എന്നൊരു സീരിയലിന്റെ പ്രൊമോഷനായിട്ട് വന്നിരിക്കുകയാണ് അനീഷ്. നല്ല കാര്യം, വളരെ നല്ല കാര്യമാണ്. ഓക്കെ, പുതിയ പുതിയ അവസരങ്ങൾ അനീഷിന് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇതൊരു അനീഷിന് വെച്ച കെണി ആണോ എന്നാണ് ഞാൻ ഉൾപ്പെടെ പല ആൾക്കാരുടെ അഭിപ്രായങ്ങൾ. കാരണം ഇത്രയും നാളും സ്ത്രീവിരുദ്ധത വിരുദ്ധത എന്ന് പറഞ്ഞു നടന്ന അനീഷ്, അതായത് പെണ്ണുങ്ങൾക്ക് ഗർഭകാല അവധി പോലും കൊടുക്കരുത് എന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അതായത് ബിഗ് ബോസിന്റെ ഇന്റർവ്യൂവിൽ പോലും പറഞ്ഞ അനീഷ് എന്ന വ്യക്തിക്ക് ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു അടി ആണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. കാരണം ഇത്രയൊക്കെ സ്ത്രീവിരുദ്ധത പറഞ്ഞു നടന്ന അനീഷ് വന്നിട്ടൊരു കേവല സീരിയലിനെ കുറച്ച് കാണുകയല്ല, ഇങ്ങനൊരു സീരിയൽ വന്നിട്ട് പ്രമോഷൻ ചെയ്യാന്ന് വെച്ചാൽ അനീഷിന്റെ ഒരു ഇരട്ടാത്താപ്പാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഒരു വ്യക്തിത്വമില്ലായ്മയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും നാളും സ്ത്രീവിരുദ്ധത ശ്രീ മോഹൻലാൽ വരെ പറഞ്ഞിട്ടാണ് അനീഷിനെ ബിഗ് ബോസ് മലയാളം 7-ലോട്ട് എൻട്രി ചെയ്ത് വിട്ടത്, സ്ത്രീവിരുദ്ധത പറഞ്ഞിട്ട്. ഓക്കെ, സെക്കൻഡ് അഞ്ജലി എന്ന വ്യക്തി ഇന്റർവ്യൂവിന് പോലും പറഞ്ഞൊരു സംഭവമാണ്, അതായത് പെണ്ണുങ്ങൾക്ക് ഗർഭകാല അവധി കൊടുക്കരുത് എന്നൊരു അതും അഞ്ജലി പറഞ്ഞ ഇന്റർവ്യൂ നടത്തി പറഞ്ഞ് നല്ല ഷൗട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചെന്നാണ് പറഞ്ഞത് അനീഷ്. അങ്ങനെ ഒരു വ്യക്തി ഒരു നിസാര സീരിയലിലും, അതും സീരിയലിനല്ല, സീരിയലിനെ കുറച്ച് കാണിക്കുമല്ല, എന്നാലും ആ ഒരു സീരിയലിന് വേണ്ടി അഡ്വക്കേറ്റ് അഞ്ജലിക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷന് ചെയ്യാൻ വേണ്ടി പോകുന്ന വെച്ചാൽ ഒരു അനീഷിന്റെ ഒരു ഇരട്ടത്താപ്പായിട്ടേ എനിക്ക് തോന്നിട്ടുള്ളൂ. കാരണം ഈ പറയുന്ന ആൾക്കാരിപ്പം ഓക്കെ, ഇതെല്ലാം അനീഷിനെ എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ടായിരിക്കും അനീഷ്. അതേസമയം അനീഷ് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഒരു കുഴപ്പവും കാണുന്നത്. അതേസമയം അനുമോള് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം അനുമോളെ എന്തെല്ലാം ആൾക്കാർ പറഞ്ഞേനെ ഇല്ലേ? അപ്പം അനീഷിന് ഡബിൾ സ്റ്റാൻഡ് കാണിക്കാം പുറത്ത് വന്നിട്ടും അകത്ത് വന്നിട്ടും. അപ്പം നിങ്ങളൊരു കാര്യം പറഞ്ഞു, ഇത്രയും നാൾ അനീഷ് ഉള്ളിൽ പോയി ഫുള്ള് അഭിനയമായിരുന്നു. ഓക്കെ, അനുമോളെ പറയുന്ന ആൾക്കാർ പറഞ്ഞ അനുമോള് ഫുള്ള് ഉടായപ്പാണ്, അഭിനയമാണ്, അറിഞ്ഞുകൊണ്ട് കാണിക്കുവാണെന്നൊക്കെ പറഞ്ഞ് പുറത്ത് വന്നപ്പോൾ വേറെ സ്വഭാവം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഈ കാണിക്കുന്ന അനീഷോ അകത്തെന്തെല്ലാം ബഹളങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയ അനീഷാണ് പുറത്ത് വന്നിട്ട് സീരിയലിൽ എപ്പോഴും പറഞ്ഞ സീരിയലിനെ കുറച്ച് കാണാമല്ലോ, സീരിയൽ എന്നൊരു സാധനത്തിന്റെ പ്രൊമോഷൻ ചെയ്യുക എന്ന് പറഞ്ഞ് വളരെ ഒരു നിലപാടില്ലായ്മയായിട്ട് എനിക്ക് തോന്നുന്നു അനീഷിൻ്റെ ഭാഗത്തു നിന്ന്. അനീഷിന് തീർച്ചയായിട്ടും ഓക്കെ പൈസ കിട്ടുമായിരിക്കും എന്ന് സമ്മതിച്ചു എന്ന് വിചാരിച്ച് സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്തൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനുമോളാണെങ്കിലോ അനീഷ് ചെയ്യുമ്പോൾ ആഹായും അനുമോൾ എന്നും ചേച്ചയുമായിട്ട് കാണിക്കുന്ന കുറേ ആൾക്കാരോട് പറയാനുള്ളത് എനിക്കിതാണ്. കാരണം എനിക്ക് വളരെ മോശമായിട്ട് അനീഷിനോട് എനിക്ക് സഹതാപം തോന്നി. കാരണം ഏഷ്യാനെറ്റ് എന്നൊരു ചാനൽ അനീഷിനെ അറിഞ്ഞുകൊണ്ട് കൊടുത്തൊരു കെണിയാണെന്നാണ് തോന്നുന്നത്. സെക്കൻഡ് തിങ്സ്, ഈ ഒരു പ്രൊമോഷൻ അനീഷ് ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാർ വരും എന്ന് ഏഷ്യാനെറ്റിന് അറിയാം. ഒന്ന്, അനീഷ് ഫെയിമാണ്, ബിഗ് ബോസ് ഫെയിമാണ്. സെക്കൻഡ്, അനീഷിനെ ഒരു കൂട്ടം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. തേർഡ്, സ്ത്രീവിരുദ്ധത പറഞ്ഞ നട അനീഷ് വന്ന് തന്നെ ഒരു സീരിയലിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് പറയുക എന്ന് പറയുന്നത് ആൾക്കാരൊരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടി തന്നെയാണ് ഏഷ്യാനെറ്റ് കാണിച്ചത്. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് സ്ത്രീവിരുദ്ധത എന്നുള്ളൊരു സംഭവത്തിന് അനീഷിന് ഒരു കൊടുത്തൊരു മുട്ടൻ പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല പല പല ആൾക്കാർക്കും, യൂട്യൂബേഴ്സിനും ഞാൻ പറയുന്നില്ല, പല ആൾക്കാർക്കും തോന്നുന്നു. ഓക്കെ, അനീഷിനോട് ഭയങ്കര എനിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അനീഷ് വിന്നറായി തന്നെ ഹാപ്പി, അനുമോൾ വിന്നറായാലും അനീഷ് വിന്നറായിട്ടും ഹാപ്പി ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതിനോട് എനിക്ക് അനീഷിനോട് എനിക്ക് സഹതാപമാണ് തോന്നിയത്. കാരണം അനീഷിന് കിട്ടിയ അവസരങ്ങളൊന്നും മുതലാക്കാൻ അനീഷ് നോക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ വേണ്ടായിരുന്നു എന്നാ തോന്നുന്നു. അനീഷിൻ്റെ ഇഷ്ടമാണ്, ഓക്കെ, അവരുടെ ഫാമിലിയുടെ ഇഷ്ടമാണ് ചെയ്യേണ്ടത്. പക്ഷേ അന്നേരം ഞാൻ പറഞ്ഞു, നമുക്കൊരു അനീഷിനോടൊരു ഇഷ്ടം നമുക്കുള്ളൊരു ഇതിപ്പം അനീഷിനോടൊക്കെ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ പറയണേ, അനീഷിന് ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അനീഷ് ഇത് അനീഷിന് കിട്ടിയ ഏറ്റവും മുട്ടൻ പണിയാണ്. ഓക്കെ, ഇപ്പം അനുമോളുടെ അനീഷിൻ്റെ ഫാൻസ് എല്ലാം ഇപ്പം അനീഷിനെ പൊക്കി എടുത്തോണ്ട് നടക്കുമ്പോൾ അനീഷ് ചേട്ടൻ വന്നിട്ട് സീരിയലിൻ്റെ പ്രൊമോ കണ്ട് അനീഷ് ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പോയി കാണാം, അനീഷ് ചേട്ടൻ പറഞ്ഞില്ലേലും പറഞ്ഞാലും സീരിയൽ കാണേണ്ടവരാണ് കാണും, ഇല്ലെങ്കിൽ കാണൂല, അല്ലേ? ഇപ്പം അനീഷ് വന്നാലും ശരി, ആര് വന്നാലും ശരി, അനീഷ് അപ്പോൾ അനീഷ് പറയുന്ന എല്ലാം ചെയ്യാൻ നടക്കുന്ന ആൾക്കാർ, അനീഷ് നിങ്ങളൊക്കെ വിചാരം എന്താ അനീഷ് പറയുന്ന എല്ലാ സംഭവം കറക്റ്റായിട്ടാണെന്നോ? അനീഷ് അവിടെ അഭിനയിക്കുമായിരുന്നു ഇത്രയും നാൾ, നിങ്ങൾക്ക് ആർക്കും അതിത് മനസ്സിലായിട്ടില്ലേ? അനീഷ് എന്നൊരു വ്യക്തി നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. പക്ഷേ അനീഷ് അവിടെ ഗെയിം കളിക്കാനാണ് ബിഗ് ബോസിൽ പോയിട്ട്, അവിടെ പോയിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഗെയിമാണ് കളിച്ചത്. ഓക്കെ, ആദ്യമൊക്കെ എന്തൊരു ബഹളം ഉണ്ടാക്കിയ അനീഷാണ്, പിന്നെ പിന്നെ കാമായി കാമായി വന്നതാണ്. അനീഷ് പാവമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പാവത്തിൻ്റെ എന്താ പാവങ്ങളുടെ ഇതിൻ്റെ സ്വഭാവം കാണിക്കുന്നൊരു പഴഞ്ചൊല്ല്, അതുപോലെ തന്നെ അനീഷും ദുഷ്ടൻ്റെ സ്വഭാവം ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് അനീഷിന് ഇപ്പം കിട്ടിയ ഏറ്റവും മുട്ടൻ പണിയാണ് ഏഷ്യാനെറ്റ് കൊടുത്തത്. സ്ത്രീ വിരുദ്ധത കൊണ്ട് നടന്ന അനീഷിന് മുട്ടൻ പണി കൊടുത്തെന്ന് എനിക്ക് പറയാനൊക്കൂ. അനീഷിനോട് എനിക്ക് വിഷമമാണ്, സഹതാപമാണ്, ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, അനീഷ് എന്തെല്ലാം സ്ത്രീ വിരോധം പറഞ്ഞ് നടന്ന ആൾക്കാരാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല ഈ ജനങ്ങൾ അനുമോടെ പുറകിൽ അനുമോൾ അവിടെ കരഞ്ഞു കാണിച്ചതിനും അങ്ങനെ കാണിച്ചതിനും ഒക്കെ അനുമോളെ കുറ്റം പറയുന്ന ആൾ അനീഷ് കാണിച്ച സ്ത്രീ വിരുദ്ധതയെക്കുറിച്ചിട്ട് ഏറ്റവും ഇതായിട്ടുള്ള അത് ഗർഭകാല അവധിയെക്കുറിച്ച് പോലും വേണ്ടെന്ന് പറഞ്ഞൊരു വ്യക്തി എന്തിനാണ് ഇങ്ങനെ ഈ കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് പറയുന്നില്ല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് ഒന്നും ആൾക്കാർ സപ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ അനീഷ് ആയതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കറിയത്തില്ല അനീഷിന് ഈ പ്രൊമോഷൻ വേണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഇതേ സമയം അനുമോളായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ ആൾക്കാരുണ്ടാക്കിയേനെ. അവൾ വന്നിരിക്കുന്ന, അമ്മച്ചി വന്നിരിക്കുന്ന, കരച്ചിൽ നാടകക്കാർ വന്നല്ലോ, കരച്ചിലിൻ്റെ സീരിയലിൻ്റെ റാണി വന്നിരിക്കുന്നു പറഞ്ഞ് എന്തെല്ലാം പറയുമായിരുന്നല്ലേ. ഇപ്പം പൊതുവെ അനീഷിൻ്റെ ആൾക്കാരെ അനുമോള് കയറി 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 പോകുന്നുണ്ട്. അനീഷിൻ്റെ ഫാൻസും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് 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 അനീഷും ഇങ്ങനെ കെട്ടടങ്ങി കെട്ടടങ്ങി വരികയാണ് കാര്യങ്ങളൊക്കെ. അനീഷിൻ്റെ ഒന്നും ആദ്യത്തെ ഹൈപ്പൊന്നും ഇപ്പോൾ ഇല്ല, എല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. പക്ഷേ അനീഷ് ഒരു കോമണർ ആയതുകൊണ്ടാണ്, പക്ഷേ അനുമോൾ സീരിയൽ ഉള്ളത് കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ടാണ് അനുമോൾക്ക് ഒന്നുകൂടെ കിട്ടുന്നത്. അതുമല്ല അനുമോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട്, അനീഷിനും അതുപോലെ കോമണറാണ്. ആ ഒരു ലെവലിലേക്ക് അനീഷ് വരുന്നതേ ഉള്ളൂ. ആ ഒരു എന്തൊരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് വന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ അനീഷിന് സമയം കിട്ടും. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കലാകുലാത്ത എൻ്റെ അഭിപ്രായം ഞാൻ പറയും, ദൈവത്തെ അനീഷിന് ഓൾറെഡി ഒരു നിലപാട് വേണം അനീഷിന്. അതിപ്പം ഓൾറെഡി ബിഗ് ബോസ് കഴിഞ്ഞു, ഓക്കെ, അതിലെന്തെങ്കിലും കാണിച്ചോട്ടെ, പ്രശ്നമില്ല. പക്ഷെ അനീഷിനൊരു നിലപാട് വേണമായിരുന്നു. പുറത്ത് കാണിച്ച നിലപാട് പുറത്തിങ്ങനെ കാണിക്കാതെ ഈ സീരിയലിനകത്ത് പോയിട്ട് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ അനീഷ്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിൻ്റെ ആവശ്യത്തിന് പോയി പ്രൊമോഷൻ, കാശ് കിട്ടുന്ന ഓക്കെ. രണ്ടാമത് ഇതിപ്പം സ്ത്രീവിരുദ്ധത പറഞ്ഞ് നടന്ന അനീഷ് തന്നെ അങ്ങനൊരു സംഭവത്തിന് തന്നെ പോയിട്ട് ഇത് ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അനീഷിന് വേണ്ടായിരുന്നു. അനീഷിൻ്റെ പേര് നാറും. അനീഷിനോടൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ അനീഷിനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. ഇപ്പം എന്തായാലും ചെയ്തു പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് അറിയില്ല. എല്ലാവരും സീരിയൽ പോയി കാണാൻ നോക്കുക. അനീഷിന് വേണ്ടിയിട്ട് നിങ്ങൾ കാണുക എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഒന്ന് ഇത് ചെയ്യണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് മാത്രം വന്നതാണ്. ഓക്കെ, അപ്പം ബൈ, ടാറ്റ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, മറക്കരുത്. Bye bye, Tata.